കേരളത്തിലെ കലാലയങ്ങൾ സാമൂഹ്യ വിരുദ്ധമായി മാറ്റിയിരിക്കുകയാണ് SFI. രാഷ്ട്രീയ പ്രതിയോഗികളുടെ തല തെങ്ങിൻ പൂക്കുല പോലെ ചിതറിക്കാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ ഭാവി SFIയുടെ കയ്യിൽ ഭദ്രം എന്ന് തന്നെ പറയണം. കേരളത്തിലെ കലാലയങ്ങളിലെ സാമൂഹ്യ വിരുദ്ധരായി മാറിയിരിക്കുകയാണ് SFI. 2012 Kannur അരിയിലെ ഒരു വയലിൽ പരസ്യ വിചാരണ നടത്തി ഷുക്കൂർ എന്ന വിദ്യാർത്ഥിയെ കൊന്നതിൽ നിന്ന് പ്രതിസ്ഥാനത്തുള്ള CPMന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തന്നെയാണ് ഇപ്പോൾ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ പരസ്യ വിചാരണയ്ക്കും മർദ്ദനത്തിനുമൊടുവിൽ വിദ്യാർത്ഥിയുടെ പിതാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. സിദ്ധാർത്ഥൻ എന്ന 20-കാരന്റെ മൃതദേഹം കയറിൽ നിന്നിറക്കി പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയപ്പോൾ തെളിഞ്ഞത് അക്രമത്തിലും ധാർഷ്ട്യത്തിലും CPMനെ അനുകരിക്കുന്ന SFIയുടെ മുറിപ്പാടുകളായിരുന്നു. അപമാനത്തിലും ദുഃഖഭാരത്താലും കേരളം തല കുനിക്കുമ്പോൾ കേരളത്തിലെ ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്, നമുക്കീ സാമൂഹ്യ വിരുദ്ധരെ കലാലയങ്ങളിൽ വേണോ എന്നതാണ്. ഫെബ്രുവരി 18-നാണ് Kerala Veterinary and Animal Science സർവകലാശാല പൂക്കോട് ക്യാമ്പസിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിനിയുമായ JS സിദ്ധാർത്ഥിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അതേക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് SFI നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നടത്തിയ അവിശ്വസനീയമായ ക്യാമ്പസ് വിചാരണയുടെയും ഭീകരമർദ്ദനത്തിന്റെയും ഭീഷണിയുടെയും ഒക്കെ അടങ്ങുന്ന നടുക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ കൺമുന്നിൽ വച്ചാണ് സിദ്ധാർത്ഥിനെ നഗ്നനാക്കി SFIയുടെ കാട്ടാള ഹൃദയങ്ങൾ മർദ്ദിച്ചത്. എല്ലാ വിദ്യാർത്ഥികളും നോക്കി നിന്നതേയുള്ളൂ, ആരും ഇടപെട്ടില്ല, ഒരക്ഷരം മിണ്ടിയില്ല. സംഭവം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്ന ഭീഷണിയായിരുന്നു അതിന് കാരണം. 2 ബെൽറ്റുകൾ പൊട്ടുന്നത് വരെ സിദ്ധാർത്ഥിനെ അവർ മർദ്ദിച്ചു. ഇരുമ്പ് കമ്പിയും വയറുകളും പ്രയോഗിച്ചായിരുന്നു മർദ്ദനം. 14-ന് വാലന്റൈൻസ് ഡേയിൽ വച്ച സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം നൃത്തം ചെയ്തതാണ് സിദ്ധാർത്ഥ് ചെയ്ത വലിയ കുറ്റം. അന്നു മുതൽ മരണം വരിച്ച 18-ന് രാവിലെ വരെ CPMന്റെ കുട്ടി ഗുണ്ടകളുടെ മർദ്ദനം സിദ്ധാർത്ഥിന് ഏൽക്കേണ്ടി വന്നു. ഭക്ഷണവും വെള്ളവും വരെ ആ യുവാവിനെ അവർ നിഷേധിച്ചു. സിദ്ധാർത്ഥൻ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് പ്രതികൾ പരാതി കൊടുപ്പിച്ചായിരുന്നു ഈ നാടകീയ ക്രൂരത അരങ്ങേറുന്നത്. 15-ന് വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥിനെ എറണാകുളത്തെത്തിയപ്പോഴേക്കും പ്രതികൾ ഫോണിലൂടെ തിരിച്ചു വിളിക്കുകയായിരുന്നു. ഹോസ്റ്റലിൽ മടങ്ങിയെത്തിയ വിദ്യാർത്ഥിക്ക് അനുഭവിക്കേണ്ടി വന്നത് ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട മർദ്ദനങ്ങളെ വെല്ലുന്ന തരത്തിലുള്ള മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളായിരുന്നു. സംഭവത്തിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ്, യൂണിയൻ അംഗം, SFI unit secretary എന്നിവരുൾപ്പെടെ 12 പേരാണ് പ്രതികൾ. ലോക സാഹിത്യത്തിലെ പ്രചോദനാത്മക വാക്യങ്ങൾ പ്രസംഗങ്ങളിൽ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന വിപ്ലവ വിദ്യാർത്ഥി നേതാക്കളുടെ സ്ഥിരം പതിവും കാപട്യവുമാണ്. അവരുടെ കക്ഷത്തിൽ സ്വാതന്ത്ര്യവാദ പുസ്തകങ്ങളുണ്ടാകും. അവയിലെ വാക്യങ്ങൾ ക്യാമ്പസുകൾക്കിടയിലെ ചുവരുകളിൽ എഴുതി പിടിപ്പിക്കും. പക്ഷേ സ്വതന്ത്ര സിദ്ധാന്തമുള്ളതോ വികല രാഷ്ട്രീയത്താൽ ആർജിതമായ അവരുടെ ക്രൂരത എപ്പോഴും പുറത്തു വന്നുകൊണ്ടേയിരിക്കും. SFIയുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസവും പച്ച നുണയാണ്. ക്യാമ്പസുകളിൽ SFI സൃഷ്ടിക്കുന്നത് ഭയമാണ്. സിദ്ധാർത്ഥൻ അടികൊണ്ട് പുളഞ്ഞപ്പോൾ കണ്ടുനിന്ന നൂറിലേറെ പേരും നിശബ്ദരാക്കിയതും ആ ഭയം തന്നെയാണ്. SFI ചൂണ്ടിക്കാണിക്കുന്നവരെ തല്ലാനും കൊല്ലാനും മുദ്രാവാക്യം വിളിക്കാനും ഇറങ്ങുന്ന അണികളിലൊരാളും നേതാക്കളുടെ ക്രൂരതയെ ചെറുത്തില്ല. അവരെല്ലാം CPMന്റെ സഖാക്കളാണ്. എത്രയോ ഗുണ്ടാ സ്ത്രീവിരുദ്ധ പരാമർശ അഴിമതി ആരോപണങ്ങളിൽപ്പെട്ടാലും നേതാവിനെതിരെ കമാന്നൊരക്ഷരം ഉരിയാടാൻ അണികൾക്ക് ഭയമാണ്. വിപ്ലവത്തിന്റെ തൂവലുകൊണ്ട് അടിമലക്ഷണങ്ങളെ CPMന് ഒരിക്കലും മറയ്ക്കാനാവില്ല. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല എന്നും SFI ആസൂത്രണം ചെയ്തതല്ല എന്നുമാണ് സംസ്ഥാന സെക്രട്ടറി PM Arsho നടത്തിയ വീമ്പ് പറച്ചിൽ. SFI ആസൂത്രണം ചെയ്തില്ലായിരിക്കാം, പക്ഷേ SFIയുടെ ലേബലില്ലാതെ ഈ ക്രൂരതയ്ക്കുള്ള ധൈര്യം പ്രതികൾക്ക് എങ്ങനെ ഉണ്ടായി? കലാലയ രാഷ്ട്രീയത്തെ തരം താഴ്ത്തുകയും ക്യാമ്പസുകളെ കലാപ കേന്ദ്രങ്ങളാക്കുകയും ചെയ്തതിൽ കേരളത്തിൽ SFIക്കാണ് മുഖ്യ പങ്ക്. സിദ്ധാർത്ഥനെ ഇല്ലാതാക്കിയവർ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ കലാലയങ്ങളിലെ സാമൂഹ്യ വിരുദ്ധർ നാളെ കേരളത്തെ ശിക്ഷിക്കുന്ന കാലമുണ്ടാകും. ഭീകരരുമായുള്ള SFIയുടെ കൂട്ടുകെട്ട് ഭീകരത പരത്തുന്നതാണ് കേരളത്തിൽ. +2 കഴിഞ്ഞാൽ കുട്ടികൾ കേരളത്തിൽ പഠിക്കുന്നില്ല എന്ന രക്ഷിതാക്കളോട് തുറന്നു പറയുന്ന സ്ഥിതിവിശേഷണമാണ് നിലവിലുള്ളത്. അയൽ സംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും SFIയെ ഭയന്നോടിപ്പോവുകയാണ് കേരളത്തിലെ കുട്ടികൾ. നല്ല പഠനവും തൊഴിലും നേടി ജീവിതം സുരക്ഷ ഉറപ്പാക്കാൻ കൊതിക്കുന്ന കുട്ടികൾ കേരളത്തിലെ കലാലയങ്ങളെ ഭയക്കുകയാണ്. അതിനൊന്നും ഗതിയില്ലാതെ പാവങ്ങളുടെ കുട്ടികളാവട്ടെ മറ്റു മാർഗങ്ങളില്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ കലാലയങ്ങളിൽ പഠനത്തിനായി എത്തുന്നത് എന്ന വാസ്തവമാണ് കേരളം നോക്കിക്കാണുന്നത്.